ഇതെന്താ അത് തപ്പലും തേരിയലൊക്കെ നടത്തണു?
അത് അരിമണിയിൽ ഓരോ കറുപ്പ് കാണണേ, അപ്പൊ അതൊന്ന് പെറുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ അതന്നെ.
ആ
ആ അത് ശരി. അല്ല ഇപ്പൊ തപ്പാനും തരിയലൊന്നുമില്ല, ഒക്കെ മുഷിയത്തി കൊണ്ട് എന്ത് പാളിഷ.
ഇല്ലല്ല, ഒക്കെ മുഷിയത്തി കൊടുത്ത്
ആ അങ്ങനെ ചവന്തിനും പോലെയല്ലേ ഇപ്പോഴത്തെ കോണ പറഞ്ഞ.
പാളീഷാക്കിക്കൊണ്ട് വരാൻ. ആ തരി എന്ത് ഒരു ഗുണമുണ്ടാ?
ഞാനിതാ ഈ വെയിലാവുമ്പോഴേക്ക് ഒന്ന് ആട്ടിനെ വിട്ട് കെട്ടാ പറഞ്ഞ് വന്നതാണ്. ഇത് ആട് അങ്ങോട്ട് പോയി.
തന്നെ
ഞാന് നിങ്ങളുടെ ശിവരാത്രി വിശേഷം ഒന്നും അറിയാൻ പറഞ്ഞു വന്നാണ്.
തന്നെ.
ആ എന്താണ് വിശേഷം?
ആ ശിവരാത്രിയൊക്കെ ഓ നോലുമ്പെടുത്തു ചാമിക്കുട്ടി, നോലുമ്പൊക്കെ എടുത്തു.
നോൽമ്പൊക്കെ എടുത്താ? ആ ഏ
ആരാ പറയും പോലെ പണ്ടത്തെ പോലെ പിന്നെ ഓണം, സംക്രാന്തി, മുഴുവ്, ബാബു പറയുന്നത് നല്ല ഒരു ആഘോഷ ഉത്സാഹങ്ങളാണ്, ഉത്സാഹമാണ്.
ആ ഉത്സവമാണ്. ആ
അതിപ്പോ ഇപ്പോഴൊന്നും ഇപ്പോഴത്തുള്ളവരൊന്നും അങ്ങനെയൊന്നും എടുക്കണൊന്നുമില്ല.
അതൊന്നുമില്ല.
ഇല്ല,
ഇപ്പൊ ഒക്കെ ദിവസവും ഓണം ഉണ്ണു തന്നെ.
അതാണ് പറയുന്നത്, പണ്ടത്തെ പോലെയാണ്.
ആ ഇപ്പൊ ദാരിദ്ര്യവും ഉണ്ടാ പലതിനും?
ഇല്ല, അന്ന്
ഇപ്പൊ തിന്നിനും കുടിക്കുന്നതിനൊന്നും ദാരിദ്ര്യം ഇല്ലല്ലോ.
ഒന്നുമില്ല.
ആ ആ
അന്ന് ഈ ഓണം, മകം, അല്ലെങ്കിൽ നല്ല കറി, നാല് കറി ചോറ്, അതിലേ ഉള്ളൂ.
ആ അതിലേ ഉള്ളു.
ഓ സംക്രാന്തി ബാബു പറയുന്നതല്ല ഇത്തിരി ഒരു പലഹാരം.
പിന്നെ ദോശ വീട്ടലും ഇറച്ചി എടുക്കലും.
ഇന്നിപ്പോ ദിവസവും അതാണ്,
ആ ഇന്നിപ്പോ ദിവസവും അതാണ്. ആ അതാണ്.
ദിവസവും അതാണ്. അതുകൊണ്ട് ദിവസവും ഓണവും നല്ല ദിവസവും തന്നെ.
ആ നല്ല ദിവസം തന്നെ. ഉണ്ടെങ്കിൽ നല്ല ദിവസം, ഇല്ലെങ്കിൽ മിണ്ടാണ്ട് ഇരിക്കും.
ഉണ്ട്, അതങ്ങനെ തന്നെ ഉണ്ടെങ്കി വയ്ക്ക.
ആ ഒരു ചൊല്ലിൽ പറയും പോലെ കടവാണെങ്കിലും കമ്പാളിനാണ് രണ്ട് പറഞ്ഞ പോലെയാണ് ഇന്നത്തെ ജീവിതം.
അതേ തന്നെ, അതേ തന്നെ.
ആ അങ്ങനെയാണ് പോകുന്നത്.
അപ്പൊ
അല്ല അതൊക്കെ പോട്ടെ, ശിവരാത്രി പിന്നെ എന്താണ് പച്ചരി ചോറൊക്കെ ആയാ?
ഓ പച്ചരിച്ചോറൊക്കെ ആയി.
ഏ
പിന്നെ ഇനിയിപ്പോ ആരാ പറയുമ്പോലെ വൈകുന്നേരത്തെ ഒരു ഉറക്കൊഴിക്കലൊക്കെ ഉണ്ടല്ലോ.
ആ അന്നത്തെ പോലെ ഇന്നുണ്ടാ?
ആ പണ്ടെന്താണ് ഞങ്ങളുടെ അപ്പനും മുത്തപ്പനുമായ കാലത്ത് ഒക്കെ കൊട്ടും പാട്ടും ഒക്കെ മുറ്റത്തിരുന്ന് വട്ടത്തിലിരുന്ന് പണ്ട് കാലത്ത് കേട്ടാ.
ആ ആ ഏ ആ ആ നിങ്ങളുടെ ചെറുപ്പകാലം.
ആ പണ്ടത്തെ പറയാണ് ഞാന്, എന്റെ ചെറുപ്പകാലത്തെ പറയാണ് ഞാന്, അല്ലാണ്ട് ഇപ്പോഴത്തെ അല്ല പറയുന്ന, ആ പണ്ടത്തെയാണ് പറയുന്നത്.
ആ ചെറുപ്പകാലം. ആ ആ ആ അല്ല ഇപ്പൊ ഒന്നുമില്ല. ഉം ഉം
ഞാൻ ചെറുതായിരിക്കുന്നപ്പോ എന്റെ അപ്പനും മുത്തപ്പനും അമ്മമാരും ചെറിയമ്മ വലിയമ്മമാരും ഒക്കെ ഉണ്ടല്ലോ.
ഉം ഉം. ആ ആ
ഒക്കെ ഈ ശിവരാത്രിക്ക് ഒക്കെ അന്ന് ഒക്കെ മുറ്റത്തങ്ങണ്ട് ഇരുന്ന് ഒക്കെ പാട്ടും പാട്ടും ഒക്കെ പാടി നേരം വെളുക്കുന്നവരെ.
ആ ആ മുറ്റത്തങ്ങടി ഇരുന്ന് വട്ടത്തിലിരുന്ന് പാട്ടും പദവുമായി നേരം വെളുത്തു. ആ
അന്നൊന്നും ഞങ്ങളെയൊന്നും അവിടെയും കൂട്ടിക്കൊണ്ടു പോയില്ല.
പോയില്ല. ആ അയ്യ മയില് ഒരുപാട് പിന്നെ ദൂരങ്ങളല്ലേ, മൈൽ കണക്കിന് നടക്കണ്ടേ?
അയ്യേ, ദൂരങ്ങളിൽ ഓരോരോ അവിടെ പോണ്ടതല്ലേ. അയ്യേ, ഞങ്ങളൊന്നും കൂട്ടിക്കൊണ്ടു പോയില്ല.
ആ ആ
എന്തിനും എവിടെയും പോണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ പാട്ടുകാര്.
അല്ല കലാകാരന്മാർ തന്നെ വീട്ടിലുണ്ടാവുമ്പോ കലയും തേടിയിട്ട് വെളിയിൽ പോണ.
എവിടെയും അതന്നെ, എവിടെയും പോണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്കൊക്കെ ഓരോ പാട്ട് പാടി നേരം വെളുപ്പിക്കാം.
ആ ആ ആ
എന്റെ മക്കളൊക്കെ എല്ലാവരും ഒക്കെ ഇവിടെ തന്നെ ഇരുന്ന് കാണാ പറഞ്ഞു കണ്ടു.
ആ ഇരുന്ന് കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഇരിക്കൂലേ?
ഒക്കെ മുറ്റം നിറച്ചിരുന്ന് കൊട്ടും പാട്ടും ആക്കി ഞങ്ങൾ നേരം വെളുക്കുന്ന വരെ പാണ്.
നേരം അപ്പൊ ഒരു കാര്യം ചെയ്യാ, ആ പണ്ടത്തെ കാലത്ത് ഓർമ്മ ഇക്കൊല്ലം നമുക്ക് കൊണ്ടുവരാം.
വാ, വാ.
നിങ്ങളുടെ പേരക്കുട്ടികളും മകനും മരുമകളും നിങ്ങളൊക്കെ പാടുകയല്ലേ?
ഞങ്ങൾക്കൊക്കെ എല്ലാവരും പാട്ട് പാടും.
ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരത്തെ കോഴിക്കൂട് അടിച്ച് നിങ്ങളുടെ അവിടേക്ക് വരാം.
ഇത് വേണം, തുയിലുണർത്ത് പാട്ട്.
ആ, നിങ്ങളുടെ ആ തുയിലുണർത്ത് പാട്ടൊന്ന് കേൾക്കണം.
അത് ഞാൻ പാടിത്തരാട്ടാ.
കേട്ടോളി. അപ്പൊ നേരത്തെ കാലത്ത് ഞാൻ വരാം.
ഓ, വന്ന.
ഉപ്മാവ പഴമൊക്കെ കരുതി വെക്കി.
എല്ലാം കേട്ടാ.
കേട്ടോളി.
ചാമിക്കുട്ടി.
അത് ആട് അങ്ങോട്ട് പോയി.
നേരെ ഉച്ച.
ആ നായൊന്നും രൂപമില്ലേ? ശരിയപ്പോ. ആ ആ.